ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലീഗ് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. പ്ലേ ഓഫ് ചിത്രവും തെളിഞ്ഞു. നാല് ടീമുകളാണ് ഇനി അങ്കത്തിൽ ശേഷിക്കുന്നത്. ഒന്നാം സ്ഥാനക്കാരായ പഞ്ചാബ് കിങ്സ്, രണ്ടാം സ്ഥാനത്തെത്തിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, മൂന്നാം സ്ഥാനത്തെത്തിയ ഗുജറാത്ത് ടൈറ്റൻസ്, നാലാം സ്ഥാനക്കാരായ മുംബൈ ഇന്ത്യൻസ് ടീമുകളാണ് പ്ലേ ഓഫിൽ പ്രവേശിച്ചത്. ഇതിൽ ആദ്യം നടക്കുന്ന ആദ്യ ക്വാളിഫയറിൽ ആദ്യ രണ്ട് സ്ഥാനക്കാരായ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഏറ്റുമുട്ടും. ചണ്ഡീഗഡിലാണ് മത്സരം. ഇതിൽ ജയിക്കുന്ന ടീം ഫൈനലിലെത്തും. തോൽക്കുന്നവർക്ക് ഗുജറാത്ത് ടൈറ്റൻസ്, മുംബൈ ഇന്ത്യൻസ് എലിമിനേറ്ററിൽ ജയിച്ചെത്തുന്നവരുമായി ഒരു വട്ടം കൂടി മത്സരിക്കാൻ അവസരമുണ്ട്. ഇതിൽ ജയിച്ചാലും ഫൈനലിലെത്താം. എന്നാൽ ആദ്യം നടക്കുന്ന ആദ്യ ക്വാളിഫയറിൽ തന്നെ ജയിച്ച് ഫൈനലിന് ടിക്കറ്റ് എടുക്കാനായിരിക്കും ആർ സി ബിയും പഞ്ചാബ് കിങ്സും ശ്രമിക്കുക എന്നുറപ്പാണ്. അതേസമയം I P എല്ലിലെ പല മത്സരങ്ങളിലും മഴ വില്ലനായ പശ്ചാത്തലത്തിൽ നാളത്തെ മത്സരത്തിലും മഴ കളിക്കുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. നാളെ മത്സരത്തിനിടെ മഴ പെയ്യാനുള്ള സാധ്യത വിരളമാണെന്നാണ് കാലാവസ്ഥാ പ്രവചനം. എന്നാൽ മഴ കളിച്ചാൽ ആരാകും ഫൈനലിലെത്തുക എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. മഴ കാരണം മത്സരം ഉപേക്ഷിച്ചാൽ അത് ആർ സി ബിക്കാവും തിരിച്ചടിയാകുക. മത്സരത്തിന് റിസർവ് ദിനമില്ലാത്തതിനാൽ മഴ കാരണം മത്സരം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരെന്ന നിലയിൽ പഞ്ചാബ് കിങ്സ് ഫൈനലിന് ടിക്കറ്റ് എടുക്കും. R C B eliminator പോരാട്ടം ജയിച്ചെത്തുന്ന ടീമുമായി മത്സരിക്കേണ്ടതായി വരും. അതേസമയം പ്ലേ ഓഫ്സിലെ ഒരു ജീവൻമരണ പോരാട്ടം മറ്റന്നാൾ നടക്കാനിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസും ഏറ്റുമുട്ടുന്ന എലിമിനേറ്റർ പോരാട്ടം. ഈ മത്സരവും ചണ്ഡീഗഡിലാണ്. ഇതിൽ തോൽക്കുന്ന ടീം പുറത്താവും. ജയിക്കുന്ന ടീമിന് രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് ആർ സി ബി ആദ്യ ക്വാളിഫയറിൽ തോൽക്കുന്ന ടീമുമായി വീണ്ടും മത്സരിക്കാൻ അവസരം ലഭിക്കും. ഞായറാഴ്ച അഹമ്മദാബാദിലാണ് രണ്ടാം ക്വാളിഫയർ. ചൊവ്വാഴ്ച അഹമ്മദാബാദിൽ തന്നെയാണ് ഫൈനൽ.